ഇന്ത്യയുടെ ഡി ആർ ഡി ഒയുടെ കീഴിലുള്ള ഗ്യാസ് ടർബൈൻ ഗവേഷണ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന കാവേരി എഞ്ചിൻ പ്രോഗ്രാമിന്റെ നിർണായക ഘടകമായ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനായി ഒരു പുതിയ ആഫ്റ്റർ ബർണർ വിഭാഗം രൂപകൽപ്പന ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ബ്രഹ്മോസ് എയറോസ്പേസിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കാവേരിയുടെ നോൺ ആഫ്റ്റർ ബർണിംഗ്, അതായത് ട്രൈ വകഭേദമായ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിൻ, അതായത് കെ ഡി ഇ, നാൽപ്പത്തിയൊമ്പത് കെ എൻ സ്ഥിരതയുള്ള ട്രൈ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഡി ആർ ഡി ഒയുടെ Ghatak Stealth Unmanned Compact Aerial Vehicle, അതായത് യു സി എ വി പോലുള്ള ആപ്ലിക്കേഷനുകൾക്ക് അനുയോജ്യമായ രീതിയിലാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ മനുഷ്യനെ ഘടിപ്പിച്ച, അതായത് മനുഷ്യൻ ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങൾക്ക് യുദ്ധതന്ത്രങ്ങൾക്കും സൂപ്പർസോണിക് പറക്കലിനും ആവശ്യമായ അധിക ത്രസ്റ്റ് നൽകുന്നതിന് ഒരു ആഫ്റ്റർ ബർണർ കാവേരി എഞ്ചിൻ അത്യാവശ്യമാണ്. ഈ ബ്രഹ്മോസ് എയറോസ്പേസ് രൂപകൽപ്പന ചെയ്ത പുതിയ ആഫ്റ്റർ ബർണർ വിഭാഗം ഇരുപത്തിയൊമ്പത് ദശാംശം നാല് കെ എൻ ത്രസ്റ്റ് കൂടി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കെ ഡി എയുടെ ട്രൈ ത്രസ്റ്റിന്റെ ഏകദേശം അറുപത് ശതമാനം കൂടുതൽ. ഇത് കാവേരിയുടെ ആഫ്റ്റർ ബർണർ ത്രസ്റ്റ്, അതായത് വെറ്റ് ത്രസ്റ്റിനെ ഏകദേശം എഴുപത്തിയെട്ട് ദശാംശം നാല് കെ എൻ ആയി കൊണ്ടുവരുമെന്ന് കരുതുന്നു. കാവേരി എഞ്ചിന്റെ ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്നാണ് അതിന്റെ ഫ്ലാറ്റ് റേറ്റഡ് ഡിസൈൻ. ഇത് ഇന്ത്യയിലെ ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയിൽ പോലും സ്ഥിരമായിട്ടുള്ള ഒരു ത്രസ്റ്റ് ഔട്ട്പുട്ട് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ ഉപയോഗിക്കുന്ന G F four zero four എഞ്ചിന്റെ മൊത്തത്തിലുള്ള ത്രസ്റ്റ് എന്ന് പറയുന്നത് എൺപത്തിനാല് കെ എൻ ത്രസ്റ്റ് ആണ്. എന്നാൽ അത് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ, ഇന്ത്യയുടെ കാലാവസ്ഥയിൽ അത് ഉപയോഗിക്കുമ്പോൾ അതിന് ഏകദേശം എഴുപത്തിയേഴ് ദശാംശം മൂന്ന് കെ എൻ ത്രസ്റ്റ് മാത്രമേ നൽകാൻ സാധിക്കുന്നുള്ളൂ. അതേസമയം കാവേരി എഞ്ചിൻ നോക്കുകയാണെങ്കിൽ അതിന്റെ ഈ ഫ്ലാറ്റ് റേറ്റഡ് ഡിസൈൻ മൂലം വൈവിധ്യമാർന്ന പാരിസ്ഥിതിക വെല്ലുവിളികളിൽ പോലും അതിന് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പുതിയ ആഫ്റ്റർ ബർണറുള്ള കെ ഡി ഇക്ക് ഇൻസൈഡർ ഇൻപുട്ടുകളെ അടിസ്ഥാനമാക്കി എഴുപത്തിയെട്ട് ദശാംശം നാല് കെ എൻ സംയോജിത ത്രസ്റ്റിനെ വിശ്വസനീയമായി പ്രദർശിപ്പിക്കാൻ കഴിയും. ഇങ്ങനെ എഴുപത്തെട്ട് ദശാംശം നാല് കെ എൻ ത്രസ്റ്റ് ഇത് ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ G F four zero four എഞ്ചിന്റെ ത്രസ്റ്റിനെ ഇതിന് മറികടക്കാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ തദ്ദേശീയ എഞ്ചിൻ വികസനത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരിക്കും. ഇത് കാവേരി എഞ്ചിനെ ആശ്രയിക്കുന്ന പ്രോഗ്രാമിനെ മാത്രമല്ല, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളുടെ കപ്പലിലെ വിദേശ എഞ്ചിനുകൾക്ക് ഒരു പ്രായോഗിക ബദലായി കാവേരി എഞ്ചിനെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ തേജസ് മാർക്ക് വൺ എയും F four zero four engine ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ കാവേരി എഞ്ചിൻ പദ്ധതി വിജയിക്കുകയാണെങ്കിൽ തേജസ് മാർക്ക് വൺ എയിലും കാവേരി എഞ്ചിനിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇറക്കുമതിയെ ആശ്രിതത്വം കുറയ്ക്കുകയും പ്രതിരോധ നിർമ്മാണത്തിൽ തന്ത്രപരമായ സ്വയംഭരണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ കാവേരി എഞ്ചിന്റെ ആഫ്റ്റർ ബേണറിന് ഇരുപത്തൊമ്പത് ദശാംശം നാല് കെ എൻ ത്രസ്റ്റ് ചേർക്കാനുള്ള കഴിവ് മുൻകാല ശ്രമങ്ങളെ അപേക്ഷിച്ച് ഗണ്യമായ പുരോഗതിയാണ് കാണിക്കുന്നത്. ഇത് കെ ഡി ഇക്ക് സംയോജിതമായി എഴുപത്തെട്ട് ദശാംശം നാല് കെ എൻ ത്രസ്റ്റ് കൈവരിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. ഈ കണക്ക് മുമ്പത്തെ ഏറ്റവും മികച്ച എഴുപത്തിമൂന്ന് മുതൽ എഴുപത്തിനാല് കെ എന്നെ മറികടക്കുക മാത്രമല്ല, കാവേരി എഞ്ചിനെ ആധുനിക യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ ത്രസ്റ്റ് ലെവലിനോടെ ആകർഷകമായി അടുപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പ്രോഗ്രാമിൽ കൂടുതൽ മെച്ചപ്പെടുത്തലുകൾക്ക് വഴിയൊരുക്കുന്നു. ഇപ്പോഴത്തെ ഈ എഴുപത്തിയെട്ട് ദശാംശം നാല് കെ എൻ ത്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. എന്നാൽ ഇതിന് നിരവധി വെല്ലുവിളികൾ വീണ്ടും അവശേഷിക്കുന്നുണ്ട്. അതായത് ഇതിന്റെ യഥാർത്ഥ ലോക സാഹചര്യങ്ങളിൽ അതിന്റെ പ്രകടനം, വിശ്വാസ്യത, ഈട് എന്നിവ സാധൂകരിക്കുന്നതിന് ആഫ്റ്റർ ബർണർ കർശനമായ ഗ്രൗണ്ട് ഫ്ലൈറ്റ് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. കാവേരി പ്രോഗ്രാമിലെ സ്ഥിരമായ തടസ്സങ്ങളായ വെയിറ്റ് ഒപ്റ്റിമൈസേഷൻ, ജ്വലന സ്ഥിരത, ദീർഘകാല സഹിഷ്ണുത തുടങ്ങിയ പ്രശ്നങ്ങൾ എഞ്ചിന് I A എഫിന്റെ കർശനമായ ആവശ്യകതകൾ നിറവേറ്റുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതായിട്ടുമുണ്ട്. എന്തായാലും ഇന്ത്യയുടെ തദ്ദേശീയ എഞ്ചിൻ വികസനത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ നേട്ടം. അതുപോലെ തന്നെ ഇന്ത്യയുടെ ലോങ് റേഞ്ച് ഗ്ലൈഡ് ബോംബ്, അതായത് L R G B Gaurav, വിജയകരമായ രീതിയിൽ ഇപ്പോൾ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ സുഖോയ് തേർട്ടി എം കെ വിമാനത്തിൽ നിന്നാണ് ഇതിന്റെ വിജയകരമായ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് D R D O, Sukhoi thirty M K വിമാനത്തിൽ നിന്നുള്ള ഗൗരവിന്റെ റിലീസ് പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ട്, പത്ത് തീയതികളിലാണ് ഈ പരീക്ഷണങ്ങൾ നടന്നത്. ഈ പരീക്ഷണത്തിൽ ഒരു ദ്വീപിലെ കര ലക്ഷ്യത്തോടെ വ്യത്യസ്ത വാർഹെഡ് കോൺഫിഗറേഷനുകളിലുള്ള ഒന്നിലധികം സ്റ്റേഷനുകളുമായി ഈ ആയുധം സംയോജിപ്പിച്ചു. കൃത്യമായ കൃത്യതയോടെ നൂറ് കിലോമീറ്ററിനടുത്ത് ദൂരപരിധി പരീക്ഷണങ്ങൾ ഇത് വിജയകരമായി തെളിയിച്ചു. L R G B Gaurav ആയിരം കിലോഗ്രാം ക്ലാസ് ഗ്ലൈഡ് ബോംബാണ്. ഇത് ഗവേഷണ കേന്ദ്രം ഇമാറത്ത്, ആയുധ ഗവേഷണ വികസന സ്ഥാപനം, ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് എന്നിവ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ്. അതേപോലെ തന്നെ കഴിഞ്ഞയാഴ്ച, അതായത് ഏപ്രിൽ മൂന്ന്, നാല് തീയതികളിൽ ഡി ആർ ഡി ഒയും ഇന്ത്യൻ സൈന്യവും ഒഡീഷ തീരത്തുള്ള doctor A P J Abdul Kalam ദ്വീപിൽ നിന്ന് medium range surface to air മിസൈലിന്റെ army പതിപ്പിന്റെ നാല് വിജയകരമായ ഫ്ലൈറ്റ് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. നാല് ഓപ്പറേഷൻ ഫ്ലൈറ്റ് ട്രയലുകൾ അതിവേഗ വ്യോമ ലക്ഷ്യങ്ങൾക്കെതിരെയാണ് നടത്തിയത്. മിസൈലുകൾ വ്യോമ ലക്ഷ്യങ്ങൾ തടസ്സപ്പെടുത്തുകയും അവയെ നശിപ്പിക്കുകയും നേരിട്ടുള്ള ആക്രമണങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ദീർഘദൂര, ഹ്രസ്വദൂര, ഉയർന്ന ഉയര, താഴ്ന്ന ഉയരങ്ങളിലുള്ള നാല് ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനാണ് പരീക്ഷണങ്ങൾ നടത്തിയത്. ഇത് ഇതിന്റെ പ്രവർത്തനശേഷി തെളിയിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ വ്യോമസേന സൂപ്പർ തേർട്ടി പ്രോഗ്രാം വഴി സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങളുടെ ശേഷിയിൽ ഗണ്യമായ വർധനവിന് തയ്യാറെടുക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ സുഖോയ് തേർട്ടി എം കെ വിമാനങ്ങൾ എൺപത്തിനാലെണ്ണം നവീകരിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. ഇതെങ്ങനെ നവീകരിക്കുന്നു എന്ന് നോക്കിയാൽ, നൂതന ഗാലിയം നൈട്രൈഡ് സാങ്കേതിക വിദ്യയും അത്യാധുനിക ഡിജിറ്റൽ കോക്പീറ്റും ഉപയോഗിക്കുന്ന ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത വിരൂപാക്ഷ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻ അരേ റഡാറിന്റെ ഇൻസ്റ്റാളേഷനാണ് ഈ നവീകരണത്തിന്റെ കേന്ദ്രബിന്ദു. ഡി ആർ ഡി ഒയുടെ Electronics and Radar Development Establishment ആണ് ഈ നൂതന റഡാർ സിസ്റ്റം വികസിപ്പിച്ചെടുത്തത്. ഇതിൽ ഗ്യാൻ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുകയും ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് ട്രാൻസ്മിറ്റ് ആൻഡ് റിസീവിംഗ് മൊഡ്യൂളുകൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. പഴയ മെക്കാനിക്കൽ സ്കാൻ അറേ റഡാറുകളെ അപേക്ഷിച്ച് ഈ റഡാറുകൾ ഒരു പ്രധാന പുരോഗതിയാണ് കാണിക്കുന്നത്. വേഗതയേറിയ സ്കാനിങ്, ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാനുള്ള കഴിവ്, ഇലക്ട്രോണിക് ജാമിങ്ങിനെതിരെ കൂടുതൽ പ്രതിരോധം എന്നിവ ഇവ വാഗ്ദാനം ചെയ്യുന്നു. ഇപ്പോൾ സുഖോയ് തേർട്ടി എം കെയിൽ ഘടിപ്പിച്ചിരിക്കുന്നത് റഷ്യയുടെ N zero double one M Bars റഡാറാണ്. ഈ റഡാറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിരൂപാക്ഷ റഡാർ ഗണ്യമായ മെച്ചപ്പെടുത്തലുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള യുദ്ധവിമാനങ്ങളുടെ വലിപ്പമുള്ള ലക്ഷ്യങ്ങളെ ഇതിന് തിരിച്ചറിയാൻ കഴിയും. ഇത് പൈലറ്റുമാർക്ക് പ്രതികരിക്കാനും ഭീഷണികളെ നേരിടാനും കൂടുതൽ സമയം അനുവദിക്കും. അതുപോലെ തന്നെ ഈ പുതിയ റഡാറിന് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഭാരം കുറവായിരിക്കും. ഇത് വിമാനത്തിന്റെ പ്രകടനത്തിനും ഇന്ധനക്ഷമതയും മെച്ചപ്പെടുത്തുന്നു. അതുപോലെ സുഖോയ് തേർട്ടി എം കെയുടെ നിലവിലുള്ള A L thirty one F എഞ്ചിനുകളിൽ മാറ്റങ്ങൾ വരുത്താതെ തന്നെ റഡാറിനെ ഫലപ്രദമായി പ്രവർത്തിക്കാൻ ഗ്യാൻ സാങ്കേതികവിദ്യ അനുവദിക്കുകയും ചെയ്യുന്നു. ഇതുവഴി ചെലവ് ലാഭിക്കാനും സാധിക്കും. വെല്ലുവിളി നിറഞ്ഞ പോരാട്ട സാഹചര്യങ്ങളിൽ റഡാറിന്റെ പ്രവർത്തന കാലയളവും വിശ്വാസ്യതയും ഒരു നൂതന കൂളിംഗ് സിസ്റ്റം വഴി ഇത് വർദ്ധിപ്പിക്കുന്നു. ഇത് ഉയർന്ന റെസൊല്യൂഷൻ ഇമേജിംഗ് നൽകുന്നു. സ്റ്റെൽത്ത് അല്ലെങ്കിൽ ഇലക്ട്രോണിക് പ്രതിരോധ നടപടികൾ ഉപയോഗിക്കുന്നവ പോലും ലക്ഷ്യങ്ങൾ തിരിച്ചറിയാനും ഒന്നിലധികം ഭീഷണികൾ കൃത്യമായി ട്രാക്ക് ചെയ്യാനും ഈ കഴിവിതിനെ മെച്ചപ്പെടുത്തുന്നു. ഇങ്ങനെ ഈ വിരൂപാക്ഷ റഡാറിന്റെ കഴിവുകൾ മൂലം ഈ നവീകരിക്കുന്ന സുഖോയ് തേർട്ടി എം കെ ഐനെ ഒരു എയർബോൺ വാർണിംഗ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിന്റെ ഒരു ചെറിയ പതിപ്പ് പോലെ പ്രവർത്തിക്കാൻ സാധിക്കും. ഇത് ശത്രു പ്രദേശത്തേക്ക് ആഴത്തിൽ നിരീക്ഷണം നടത്താനും നെറ്റ്വർക്ക് ചെയ്ത യുദ്ധ സാഹചര്യങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനുമുള്ള ഇതിന്റെ കഴിവ് മെച്ചപ്പെടുത്തുന്നു. ചൈനയുടെ ജെ ട്വന്റി പോലുള്ള നൂതന സ്റ്റെൽത്ത് വിമാനങ്ങളും മേഖലയിലെ മറ്റ് അഞ്ചാം തലമുറ പോരാളികളും ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടുന്നതിന് ഈ മെച്ചപ്പെടുത്തൽ പ്രത്യേകിച്ച് നിർണായകമാണ്. അതായത് ഈ സുഖോയ് തേർട്ടി എം കെ നവീകരിച്ചു കഴിയുമ്പോൾ ഒരു അഞ്ചാം തലമുറ പോരാളികളുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം കഴിവുകളും ഈ വിമാനത്തിന് ലഭിക്കുന്നു. പുതിയ റഡാറിനൊപ്പം തന്നെ സൂപ്പർ തേർട്ടി പ്രോഗ്രാമിൽ വിമാനത്തിൽ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ഡിജിറ്റൽ കോക്ക്പീറ്റ് ഘടിപ്പിക്കും. ഈ സമഗ്രമായ നവീകരണങ്ങളെല്ലാം സുഖോയ് തേർട്ടി എം കെ ഐയെ ഒരു ഫോർ പോയിന്റ് ഫൈവ് പ്ലസ് തലമുറ യുദ്ധ വിമാനത്തിലേക്ക് ഉയർത്തുന്നു. രണ്ടായിരത്തി നാൽപ്പത് വരെ ഇതൊരു ശക്തമായ പ്ലാറ്റ്ഫോമായി തുടരും എന്നാണ് ഇത് ഉറപ്പാക്കുന്നത്. ഈ സൂപ്പർ തേർട്ടി പ്രോഗ്രാമിന് ഏകദേശം അറുപത്തയ്യായിരം കോടി ചിലവ് വരുമെന്നും കണക്കാക്കുന്നുണ്ട്. ഈ വിരൂപാക്ഷ റഡാറിന്റെ രൂപകൽപ്പന പൂർത്തിയായി കഴിഞ്ഞു. ഇതിന്റെ വിവിധ ഘടകങ്ങളുടെ ജോലികൾ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം പ്രോട്ടോടൈപ്പ് പരിശോധനയും ഉണ്ടാകും. തുടർന്ന് Sukhoi thirty M K I ഉപയോഗിച്ച് നിലത്തും പറക്കലും ഇത് പരീക്ഷണങ്ങളും നടത്തും. പുതിയ റഡാറിന്റെയും ഡിജിറ്റൽ കോക്ക്പിറ്റ് സംവിധാനങ്ങളുടെയും പൂർണ്ണമായ സംയോജനം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരംഭിക്കും. നാസിക്കിലെ അതിന്റെ സൗകര്യത്തിൽ നവീകരണ പ്രക്രിയ കൈകാര്യം ചെയ്യുന്നത് എച്ച് എ എൽ ആയിരിക്കും. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.